നല്ല ഫ്രഷ് മട്ടറാണ്. ഓക്കെ, അപ്പൊ നമുക്ക് പീൽ ഓഫ് ചെയ്യാം. മട്ടർ പീൽ ഓഫ് ചെയ്യാന്ന് പറഞ്ഞൊരു രസമുള്ള പരിപാടിയാണ്. ഇതാണ്ടാ സൂപ്പർ മട്ടർ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഹാപ്പി ആൻഡ് കൂൾ വേൾഡിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ സ്പെഷ്യൽ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത്രയ്ക്ക് സ്പെഷ്യൽ, നമുക്ക് സ്പെഷ്യൽ അല്ല, പക്ഷെ അമ്മയ്ക്കും നമ്മുടെ കുട്ടനും പിന്നെ സന്ധ്യയ്ക്കും ഒക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പിയാണ് mutter paneer recipe. അപ്പൊ ഇതെന്താന്ന് മനസ്സിലായോ? നല്ല ഫ്രഷ് മല്ലിയാണ് കേട്ടോ. ഇന്നലെ ദിനമായിട്ട് മാർക്കറ്റിൽ പോയി വാങ്ങിട്ട് വന്നതാണ്. ഇനിയിപ്പോ ഇതിന്റെ സീസണാണ്, വിന്ററിൽ ഇത് ഇഷ്ടംപോലെ ഇറങ്ങും. നമ്മുടെ സാധാരണ മല്ലി പോലെ തന്നെ ഇതെടുത്ത് നല്ല കുത്തി ചതച്ചിടുക, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇടാം. എല്ലാ ഡിഷിലും
മിക്സിയിൽ അരച്ചിട്ടിടാം.
അപ്പൊ പനീർ റെസിപ്പി ഒന്ന് മട്ടർ പനീർ ദിനുവേട്ടനെ സഹായിക്കാം.
മട്ടർ റെഡിയാണല്ലേ?
ദിനുവേട്ടന്റെ ആ കൈ എത്തുമ്പോഴാണ് ആ കൈപ്പുണ്യവും ഭക്ഷണത്തിന് രുചിയൊക്കെ ഉണ്ടാകുക. പിന്നെ ഇവിടെ എല്ലാവർക്കും ദിനുവേട്ട ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം, അല്ലേ അമ്മ? അപ്പൊ നമ്മള് ഉണ്ടാക്കാട്ടോ. വളരെ ഈസി ആയിട്ടുള്ള ഒരു പരിപാടിയാണ് മട്ടർ പനീർ. പനീർ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മട്ടറൊക്കെ നമ്മൾ പീൽ ഓഫ് ചെയ്തില്ലേ, ഇനി നമ്മൾ ബോയിൽ ചെയ്യും. ഓക്കെ, എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള പരിപാടികളിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, നല്ല അസല് മല്ലി കണ്ടോ. ഇതിന്റെ ആ മണാണ് ഭയങ്കര, നമ്മളെ എങ്ങനെ പിടിച്ച് അട്രാക്ട് ചെയ്യും, വാ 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 എന്ന് പറഞ്ഞ പോലത്തെ അടിപൊളി മണാണ് ഇതിനുള്ള.
ഇതാണ് നമ്മുടെ പനീർ ഇന്നത്തെ കറിക്കുള്ളത്. അത് സ്ലൈസ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ രാത്രി വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രീസറിൽ വെക്കാത്തതുകൊണ്ട് ഇന്ന് നല്ല സ്മൂത്തായിട്ടുണ്ട്. ഫ്രീസറിൽ വെച്ചാൽ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് അങ്ങോട്ട് പോകും, ഹാർഡായി പോകും അല്ലേ. ഞാൻ ഡയമണ്ട് ഷേപ്പാണ് പ്ലാൻ ചെയ്യുന്നത്, നോക്കട്ടെ ഡയമണ്ട് ആവോ ക്യൂബ് ആവോ എന്നുള്ളത്. ആയിട്ടുണ്ട് കേട്ടോ, ഇതാ ഡയമണ്ട് ആയി, ഡയമണ്ട് ക്യൂബ്സ്. അപ്പൊ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള പനീർ ക്യൂബ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് പോവാ.
ഒരു 2-3 സ്പൂൺ ഓയിൽ എടുത്തിട്ടുള്ളൂ. ഓയിൽ മാക്സിമം വളരെ വളരെ കുറച്ച് യൂസ് ചെയ്യാൻ തീരുമാനിച്ചു. അതേപോലെ തന്നെ ഓയിലിന്റെ ഒപ്പം കുറച്ച് ഗീ കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ കുറച്ചുകൂടി നന്നാവും നമ്മുടെ പനീർ ഫ്രൈ ആകുമ്പോൾ നല്ല വൃത്തിക്ക് വന്ന് കിട്ടും. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു 1-2 സ്പൂൺസ് ഗീ എടുത്തു. ഇനി ഇതിലേക്ക് നമ്മുടെ പനീർ നമ്മൾ ഇടുകയാണ്. ഇത് നല്ല സോഫ്റ്റ് ആയി കിട്ടും പനീർ. അതിന് വേണ്ടിയിട്ട് പൊട്ടി പോവില്ല.
പൊട്ടിപ്പോല അല്ലേ കറി ഉണ്ടാക്കുമ്പോ?
എന്താ കറി ഉണ്ടാക്കുമ്പോൾ പൊട്ടി പോവില്ല. അധികം ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഉണ്ടാവും. നമ്മളൊരു ജസ്റ്റ് ഹാർഡ്ലി ഒരു മിനിറ്റ്, 2 മിനിറ്റ് ആയിട്ടില്ല അപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും നമ്മൾ സാധനം റെഡി ആക്കാം.
ഒരു 2 മിനിറ്റ്സ് മാക്സിമം.
നമുക്ക് ഇതിലേക്ക് മാറ്റാം. ഈ മട്ടറില്ലേ, ഇത് ഫ്രഷ് മട്ടർ കിട്ടിയപ്പോൾ എടുത്തുന്നുള്ളൂ. നമ്മുടെ ഗ്രീൻ പീസ് ആണ്. ഗ്രീൻ പീസ് നല്ല പച്ചയായിട്ട് കിട്ടി, അതുകൊണ്ട് ഇവിടെ അത് കിട്ടും ഈ വിന്റർ സീസണിൽ. യെസ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എനിക്കിവിടെ നെയ്യിൽ ചെയ്തുകൊണ്ടാണെന്ന് നല്ല സൂപ്പർ സോഫ്റ്റ് ആണ്. കണ്ടോ, മനസ്സിലാകുന്നുണ്ടോ? ഇല്ല, ഇത് മാറ്റി വയ്ക്കാം.
മനസ്സിലാവുണ്ട്. ഇനി നമുക്കത് വെള്ളത്തിലേക്ക് ഇടണം അല്ലേ?
ഇനി നമ്മൾ എണ്ണയൊന്നും അധികം ഒഴിക്കുന്നില്ല. നമ്മളെടുത്ത എണ്ണയും നെയ്യും ഒക്കെ അവിടെ ഉണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ ഉള്ളി. ഉള്ളി ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഭയങ്കര ഒരുപാട് ശ്രദ്ധയൊക്കെ കൊടുത്ത് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഉള്ളി ഇട്ടു. ഉള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂപ്പിച്ചെടുത്ത് പിന്നെ എന്താണ് ഇതിന് ഇടേണ്ടത്? ജിഞ്ചർ അല്ലേ? നമ്മള് ജിഞ്ചറും പിന്നെ കുറച്ച് ജിഞ്ചർ ഞാൻ ചെറിയൊരു എത്രയുണ്ട് 1 2 4 5 5 പീസ് എടുത്തിട്ടുണ്ട് ഞാൻ.
ഗാർലിക്
പിന്നെ നമ്മുടെ ഗാർലിക് വെള്ളം, ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ ഈ പനീർ ഇടാൻ പോവാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് കുറച്ചുകൂടി പനീർ സോഫ്റ്റ് ആയി കിട്ടും നമുക്ക് കഴിക്കുമ്പോഴൊക്കെ. അതിന് വേണ്ടിട്ടാ ഇങ്ങനെ എന്താ പനീർ നല്ല തിക്കായിട്ട് ഒരുമാതിരി ഹാർഡായിട്ട് നിൽക്കില്ല. ഓക്കെ,
ഒന്നുകൂടെ സോഫ്റ്റ് ആയി കിട്ടും അല്ലേ?
ഒന്നുകൂടി സോഫ്റ്റ് ആയി കിട്ടും.
ഇനി ഇതിൻ്റെ ഒപ്പം ഞാൻ ഒരു 2-3 പച്ചമുളക് എടുത്തു. പിന്നെ ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയാണ്, 5 തക്കാളി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതും കൂടി പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമുക്ക് വീഡിയോ ഷോട്ടൊന്നും ഇല്ലാതെ കാരണം കുറച്ച് സമയം കിട്ടിയതാണല്ലേ? ഇൻ ബിറ്റ്വീൻ
ഇന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, ഇന്ന് നമ്മൾ ഇതാണ് ചെയ്യുന്നത്, അതുകൊണ്ട് സമയം കിട്ടി. ശരിക്കും പറഞ്ഞാൽ വളരെ ഈസി പരിപാടിയാണ് കേട്ടോ. നമുക്ക് അധികം വഴറ്റി അങ്ങനെ സമയമൊന്നും കളയേണ്ട ആവശ്യമില്ല. കുറച്ച് മഞ്ഞൾ ഞാൻ ഇതിലേക്ക് തന്നെ ഇടുന്നുണ്ടേ.
എത്ര സ്പൂണ്?
നമുക്ക് ആവശ്യത്തിന് ജസ്റ്റ് ഒരു ഈ ചെറിയ സ്പൂണിൽ കുറച്ച്
ആ ഒരു കുറച്ചല്ലേ. മഞ്ഞളിട്ടു. ഇനിയിപ്പോ എന്താ മുളക് ഇടണ്ട? മുളക്, ഉപ്പ്.
മുളക് നമുക്ക് ലാസ്റ്റ് ഇടാം. ഇപ്പിട്ടുണ്ടെങ്കിൽ മണമൊക്കെ ഒരുമാതിരി നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഏറ്റവും ലാസ്റ്റ് ഇടാം.
ഉപ്പിട്ടോ?
അല്ല, ഉപ്പിടണം. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പിട്ട്
ഓക്കെ,
കണ്ടോ, ഇത് പ്രഗ്നന്റ് ആയ സമയത്തെ എന്താ പറയാ, നമുക്ക് ക്ഷീണമൊക്കെ വന്നില്ല. അപ്പൊ ഡോക്ടേഴ്സ് ഇങ്ങനെ ഓരോന്ന് എഴുതി തരുമല്ലോ, പ്രോട്ടീൻ കൂടാൻ വേണ്ടിയിട്ട്. പ്രോട്ടീൻ പൗഡർ അതാണ് സാധനം.
പ്രോട്ടീൻ പൗഡർ.
അത് വീണു. അതെന്റെ പഴയൊരു റിമൈൻഡറായി, ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടല്ലോ പ്രഗ്നന്റ് ആയ സമയത്ത്. ഓക്കെ, ഇതായി, ഇത് മതി. അപ്പൊ ഇത് ശരിയായി. ഇനി നമുക്ക് തണുക്കാൻ വെക്കാം. ഉണക്ക മല്ലിക്ക് പകരം ഞാൻ ഈ മല്ലി പറിച്ച് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ച് മിക്സിയിൽ അടിച്ചെടുക്കാൻ പോണം. ഓക്കെ, ഇതാ ഇത്ര മതി.
അത് കാണുമ്പോ തന്നെ സ്റ്റൈൽ ഉണ്ട് അല്ലേ? നല്ലൊരു വെറൈറ്റി.
ഭയങ്കര ഇവിടുത്തെ ആൾക്കാരിത് എന്താ പറയാ, ഈ വിന്ററിൽ അവർ ഇത് ഉപയോഗിച്ചിരിക്കും, അങ്ങനെയാണ്.
അപ്പൊ നമ്മുടെ ഡിഷിന്റെ ലാസ്റ്റ് പ്രോസസ് കേട്ടോ. ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഹാൻഡ് ഓവർ ചെയ്താണ് കേട്ടോ. കുറച്ച് എണ്ണ അല്ലേ?
അധികം വേണ്ട, ഒരു 3 സ്പൂൺസ് മതി ഇനി കേട്ടോ.
ആ ഒരു ജസ്റ്റ് അറൗണ്ട് 3 സ്പൂൺ എണ്ണ.
മതി മതി. ആ
നെയ്യ് കുറച്ചിടാം അല്ലേ നമുക്ക്?
ആ നെയ്യ് മതിയല്ലേ?
മതിയോ? ഒരു ഹാഫ് ടീസ്പൂൺ നെയ്യ്. ഓക്കെ, അപ്പൊ നമ്മുടെ മസാല ഒന്ന് ഇതിലേക്ക് ഇട്ട് കുക്ക് ചെയ്തെടുക്കാം അല്ലേ കുറച്ചുകൂടെ?
അരപ്പിലേക്ക് ഇച്ചിരി വെള്ളം എടുത്ത് ഒഴിച്ചു.
അധികമില്ലല്ലേ? ഒരു ഹാഫ് കപ്പ്.
കഴിഞ്ഞോ? സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയില്ലേ നമ്മുടെ മസാലേന്റെ? നല്ല അടിപൊളി ഗ്രേവി കേട്ടോ.
നന്നായിട്ട് തിളയ്ക്കുന്ന നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചാൽ നമ്മളും സേഫായി, കറിയും സേഫായി.
അതെ, ഒരുപാട് തെറിക്കും.
അല്ലെങ്കിൽ തെറിച്ചൊക്കെ പുറത്തു പോകാൻ മാത്രമേ സമയം ഉണ്ടാവും. വളരെ കുറച്ച് മുളക് പൊടി ഇട്ടു, അതുകൊണ്ടാണ് ആ കളറൊന്നും ഇല്ലാത്തത്. കാരണം തക്കാളിക്കും കുറച്ച് കളർ കുറവാണ്. ശരിക്കും നല്ല ഒരുമാതിരി പഴുത്ത് ചുവന്ന തക്കാളി ആണെങ്കിൽ ഭയങ്കര കളർ വരും. മുളക് പൊടി കുറച്ചിട്ട് എന്താന്ന് വെച്ചാൽ കുട്ടികൾക്ക് കഴിക്കാൻ പിന്നെ അവർ പറയും വേണ്ട വേണ്ട എന്ന് പറയും. അപ്പൊ അതുകൊണ്ടാണ് മുളക് പൊടി നന്നായിട്ട് കുറച്ചിട്ട് മതി, സെറ്റായി. വേണ്ട, മട്ടർ നല്ല പോലെ റെഡി ആയിട്ടുണ്ട്.
നന്നായിട്ട് വന്നു അല്ലേ?
നല്ല തിളങ്ങുന്നല്ലേ?
അടിപൊളി. ആ ഗ്രീൻ കളറൊക്കെ മാറി ഒരുമാതിരി ഒരു ലൈറ്റ് ഗ്രീൻ ആയി. പക്ഷെ നല്ല ഗ്രീൻ ആയിരുന്നു.
ഇതാണ് നല്ലത്. കുറച്ച് ഇനി വേകാനൊന്നുമില്ല, നല്ല പോലെ വെന്ത് ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കറക്റ്റ് ആയിരുന്നു.
എത്ര വിസിൽ വന്നു മട്ടർ?
ഞാൻ ജസ്റ്റ് രണ്ട് വിസിൽ വന്നിട്ടുണ്ട്.
രണ്ട് വിസിലാ? റൈറ്റ്.
അപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തു. എന്നുവെച്ചാൽ കൂടി പോകുന്നു, കൂടി പോയിട്ടൊന്നുമില്ല, കറക്റ്റ് കണ്ടോ? ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചേർത്തിട്ട് ഗ്രേവി ഒന്ന് കൂട്ടാം. നല്ല തിക്ക് ഗ്രേവിയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. ഉപ്പ് കൂടി നോക്കണം, ഇതിൽ കറക്റ്റ് ആണോ ഉപ്പ് എന്നുള്ളത്. ശകലം ഉപ്പ് ചേർക്കണം.
കുറഞ്ഞോ?
ഇല്ല, കുറഞ്ഞിട്ടില്ല, കുറച്ചൊരു ഇച്ചിരി ഉപ്പുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ പനീർ
മട്ടർ പനീറിന്റെ മട്ടർ റെഡി ആയി അല്ലേ? ഗ്രേവിയും കൂടെ
മട്ടർ ഒന്ന് സെറ്റ് ആയിക്കോട്ടെ.
സ്മെല്ല് കണ്ടിട്ടോ സത്യം പറഞ്ഞാ.
ഇപ്പൊ എന്താണെന്നറിയോ, മസാലയും എല്ലാം വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ആദ്യം നമ്മളൊരു ഉപയോഗിക്കലുണ്ടല്ലോ, തീരലറിയില്ല. പക്ഷെ അതിനനുസരിച്ച് പ്രശ്നങ്ങൾ, ഓരോരോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി തുടങ്ങി നമുക്ക് മനസ്സിലായി.
അതെ, നമ്മുടെ കറിയും എല്ലാ ഡിഷും വളരെ സ്പൈസി ആയിരുന്നു അല്ലേ ആദ്യം?
നിറയെ എണ്ണ ഉപയോഗിച്ച് ഇപ്പൊ മനസ്സിലാക്കി ഇതൊക്കെ കുറയ്ക്കണത് എന്തുകൊണ്ടാണെന്ന് നമ്മളെ പഠിപ്പിച്ചു.
ഒരുപാട് അത് പ്രോബ്ലംസ് ഉണ്ടായി. പഠിപ്പിച്ചു. ലൈഫ് എക്സ്പീരിയൻസ് പഠിച്ചാണോ അതല്ലേ?
അതാണ് ഞങ്ങൾ അതൊന്ന് പഠിച്ചത്. അതാണ് നല്ലത്.
ആ.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ ദിനുവേട്ടനെ വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ദിനുവേട്ടന്റെ ഒരു ചിലപ്പോ ഞാൻ മാത്രം കുക്ക് ചെയ്ത ലാസ്റ്റ് എന്താണ് എല്ലാവരും പറയാന്ന് പറയുന്നത് വെച്ചാല്,
അത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കൂടെ ഓൾറെഡി പകുതി ഇടാന്ന് വിചാരിച്ചിട്ട്.
ദിനൂസ് ആണെങ്കിലും ദിനുവേട്ടൻ കുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇൻ കേസ് നന്നായിട്ട് അഥവാ നന്നായിട്ടില്ലെങ്കിൽ എല്ലാവരും നന്നായിന്നേ പറയും.
അങ്ങനെ.
കാരണം എങ്ങനെയാണ് പറയുന്നത്, എല്ലാവരും ദിനുവേട്ടൻ നന്നായി കുക്ക് ചെയ്യും.
ആ.
നോക്ക് ദിനുവേട്ടൻ എന്തൊരു ഭംഗിയാന്ന് കാണാൻ തന്നെ.
വാ,
അടിപൊളി dhaba style mutter paneer masala ready.
ഇതിന് പകരം നമുക്ക് പനീർ ഇല്ലെങ്കിലേ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെയ്യും, ഉരുളക്കിഴങ്ങ് ഇട്ട് ചെയ്യാം.
പക്ഷെ ഉരുളക്കിഴങ്ങ് പൊട്ടി പോകല്ലേ?
അതാണ്, ഇല്ല അങ്ങനല്ല, ഇങ്ങനെ ആക്കല്ല, ഉരുളക്കിഴങ്ങ് ഇതും കൂടിയാണ് ഇടുക.
ആ, അത് ശരി കേട്ടോ. ആലു മട്ടർ.
ആലു മട്ടർ അത് നല്ലതാ.
ആലു മട്ടർ അത് നമ്മുടെ ഹോട്ടലുകളിലൊക്കെ കിട്ടും, ധാബയിലൊക്കെ കിട്ടുന്നുണ്ട്.
കണ്ടോ, ഇത്രയാണ് റെഡി. ധാബ ധാബ ഇതൊക്കെ ധാബ സ്റ്റൈൽ ഫുഡാണ്.
ആ, ഇത് ധാബ സ്റ്റൈൽ ഫുഡാണ് നമ്മുടെ ഒരു പഞ്ചാബ്.
ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
ഓക്കെ,
ദാ ഹെവിക്കുട്ടാ ഭക്ഷണം
നമ്മുടെ മട്ടർ മസാല പനീർ റെഡി.
ഇതിനി ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഒന്ന് സെറ്റ് ആകാനായില്ല. കാരണം എല്ലാം ഇതിൽ വെന്തതും ബോയിൽഡ് ആയതും എല്ലാം. അവര് ദോശയാ, ചോറ് ചോറ് ചോറും കറിയും കഴിക്കാം.
അപ്പൊ റെഡി ആയില്ലേ ഓൾമോസ്റ്റ്?
റെഡി. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഇതിലൊന്ന് ഇരുന്നോട്ടെ, രണ്ടും കൂടി എല്ലാം കൂടി ഒന്ന് സെറ്റ് ആയിക്കോട്ടെ, മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ട്.
ഓക്കെ, ഒരു 10 മിനിറ്റ്സ് മാക്സിമം. പിന്നെ ഇടയ്ക്കൊക്കെ വന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക അല്ലേ, അതിന്റെ അടിയിൽ പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അത്രേ ഉള്ളൂ. അപ്പൊ അത് റെഡി ആയിക്കോട്ടെ. അതിന്റെ ഇടയ്ക്ക് നമുക്ക് ഈ കുറച്ച് മല്ലിയില ഉണ്ടല്ലോ, ഈ മല്ലിയില ഒന്ന് കഴുകിയിട്ട് നല്ലപോലെ അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കാം.
അപ്പൊ നമ്മുടെ അവസാനത്തെ പരിപാടി അല്ലേ ഡിഷിന്റെ?
അതെ, റെഡി ആയിണ്ടേ.
സൂപ്പർ ആയിട്ടാ.
ഇതിലേക്ക് നമുക്ക് നല്ല
ലാസ്റ്റ്.
മല്ലിയില, കുറച്ച് ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഓക്കെ,
യെസ്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പൊ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള mutter paneer റെഡിയായി.
അധികം സമയം നിർത്തില്ല അല്ലേ ശരിക്കും പറഞ്ഞാല്?
പെട്ടെന്ന് റെഡിയാവുന്ന ഒരു സാധനമാണ്, വളരെ പെട്ടെന്ന് റെഡിയാവുന്ന സാധനം.
നല്ല സ്മെല്ല് കേട്ടോ. ലാസ്റ്റ് ആ കൊറിയാണ്ടർ ലീഫ് ഇട്ട് കഴിഞ്ഞപ്പോ അടിപൊളി സ്മെല്ല് വന്നിട്ടുണ്ട്.
കാരണം ഏറ്റവും കൂടുതൽ എന്താ പറയുക, നമുക്ക് ഒന്നിങ്ങനെ ഇരുന്നിരുന്ന് അങ്ങനെ കട്ടൊന്നും ചെയ്യണ്ടല്ലോ, അങ്ങനെ റഫ് കട്ടിങ് അല്ലേ വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കില്ലേ, പെട്ടെന്ന് തീരുന്നൊരു ഡിഷാണ്.
അതെ അതെ.
നമുക്ക് ചോറിന്റെ ഒപ്പം കഴിച്ചു നോക്കാം. അപ്പൊ നമ്മുടെ പനീറും പിന്നെന്താണ് ഗ്രീൻ പീസും നമ്മുടെ മട്ടറും മസാലയും എല്ലാം കൂടി മിക്സ് ആയിട്ടൊരു അടിപൊളി പരുവായിട്ടുണ്ട്. സോഫ്റ്റ് ആണ് കേട്ടോ, നല്ല ചൂടുണ്ട്. ആവി പറഞ്ഞ് സൂപ്പർ, അടിപൊളി അല്ലേ? ഒന്നും പറയാനില്ല, എല്ലാം അതിൽ പിടിച്ചിട്ടുണ്ട്, ഉപ്പും മുളകും ഒക്കെ. അപ്പൊ നമ്മുടെ ദോശയ്ക്കും ചപ്പാത്തി, പൂരി, പിന്നെന്താ വെള്ളയപ്പം, ഊത്തപ്പം എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഡിഷാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും നമ്മുടെ mutter paneer recipe ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആണോ?
Super taste. നമുക്ക് കോൺഫിഡന്റ് ആയിട്ട് ആരെങ്കിലും വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ വളരെ ഒരു 20 മിനിറ്റ്സ് അല്ലേ, മാക്സിമം 20-25 മിനിറ്റ്സ് അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സാധനം കേട്ടോ.
അത്ര നേരം എടുത്തിട്ടുള്ളൂ കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കി എടുത്തെടുക്കാം.
സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ശരി, എന്നാല് പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വീണ്ടും കാണാം.
അപ്പൊ ബൈ.
ബൈ.